അധികാരമെന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് വെറും ഭരണകൂട ഓഫീസുകളിലോ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലോ മാത്രമല്ല, മറിച്ച് അവർ കാണുന്നത് പരമോന്നത നേതാവിൻ്റെ ഓരോ നീക്കത്തിലും വാക്കുകളിലുമാണ്. അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് കരുത്തുറ്റ സൈനിക ശക്തിയായി അവർ നിലകൊള്ളുന്നത്. IRGCയെ സംബന്ധിച്ച് പ്രസിഡന്റിനെക്കാളും അനുസരണയോടുകൂടി അവർ കേട്ടു നിൽക്കുന്നത് പരമോന്നത നേതാവ് പറയുന്ന ഓരോ വാക്കുകൾക്കുമാണ്. അങ്ങനെ ഏറെ സങ്കീർണമായ ഒരു ഭരണയന്ത്രം തന്നെയാണ് ഇറാനെ നിയന്ത്രിക്കുന്നത്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന കക്ഷി എന്നതിലുപരി ആഗോളതലത്തിൽ തന്നെ സ്വാധീനമുറപ്പിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇറാന്റെ അധികാര ഘടന പോലും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇറാനിലെ അധികാര സമവാക്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ പിന്നെയും സജീവമായി തന്നെ മാറുകയാണ്. ഈ ഘട്ടത്തിലാണ് സംഘർഷങ്ങൾക്കിടയിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ഇറാനെ ലക്ഷ്യമാക്കി കുതിക്കുന്നു പശ്ചിമേഷ്യയിലേക്ക്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായിട്ടുള്ള ജെറാൾഡ് ആർ ഫോർഡാണ് പശ്ചിമേഷ്യയെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള USS ജെറാൾഡും അനുബന്ധ കപ്പലുകളും കരീബിയൻ മേഖലയിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. വ്യാഴാഴ്ചയാണ് കപ്പലിലെ ജീവനക്കാർക്ക് പശ്ചിമേഷ്യയിലേക്ക് യാത്ര തിരിക്കൂവെന്ന നിർദ്ദേശം അമേരിക്കൻ കമാൻഡ് നൽകിയിരിക്കുന്നത്. കപ്പലുകൾ ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് ആദ്യത്തോടെ അമേരിക്കൻ തുറമുഖത്തേക്ക് തിരിച്ചെത്തില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണത് മനസ്സിലാക്കുന്നത്. പശ്ചിമേഷ്യയിൽ തന്നെ അവർ തുടരാനുള്ള സാധ്യത എന്തിനു വേണ്ടി, എന്തായിരിക്കും പ്രധാനപ്പെട്ട ലക്ഷ്യം? ഈ തീരുമാനത്തെക്കുറിച്ച് പരസ്യമായി പുറത്തൊന്നും തന്നെ പറയാൻ കഴിയാത്തത് കൊണ്ട് അമേരിക്കയിലെ 4 ഉദ്യോഗസ്ഥർ ഈ പത്രത്തോട് ചില വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനായി നിലവിൽ സാധിക്കില്ല. പേർഷ്യൻ ഗൾഫിൽ USS Abraham Lincoln എന്ന കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് നിലവിൽ ഫോർഡ് സ്ട്രൈക്ക് ഗ്രൂപ്പിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ഇറാനിയൻ നേതാക്കൾക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം അമേരിക്ക ആസൂത്രണം ചെയ്യുന്നുവെന്ന ഒരു സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പശ്ചിമേഷ്യ ആകെ ജാഗ്രത പാലിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ഇറാനുമായി സമവായത്തിലെത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ഘട്ടത്തിൽ ട്രംപിൻ്റെ ശക്തമായ സമ്മർദ്ദമാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ട്രൈക്ക് ഗ്രൂപ്പ് കൂടി ഈ മേഖലയിലേക്ക് എത്തുന്നതെന്നാണ് വിലയിരുത്തേണ്ടത്. വാഷിംഗ്ടണും ടെഹ്റാനും പുതിയ സംഘർഷം ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലും പ്രകോപനം കൊണ്ട് തന്നെ ഇറാനെ വരിഞ്ഞു മുറുകുകയാണ് അമേരിക്ക. ഭീഷണികളിലൂടെയും ചർച്ചകളിലൂടെയും ഒരുപോലെ എങ്ങനെ സമവായത്തിലേക്ക് എത്താൻ കഴിയും? ഈ ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. അമേരിക്കയ്ക്ക് തെല്ലും ഭയമില്ലാതെ ഇറാനെ ശക്തമായി തന്നെ വേട്ടയാടും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ കൂടി ഈ മേഖലയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത്. ഫെബ്രുവരി 10-ന് തന്നെ ട്രംപ് ഇക്കാര്യത്തെക്കുറിച്ചുള്ള സൂചന നൽകിയിരുന്നു. നാവികസേനയാണോ കപ്പൽ സേനയാണോ ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് അതേക്കുറിച്ചുള്ള വ്യക്തമായൊരു സൂചന കിട്ടിയിരിക്കുന്നത്. ജൂൺ 24-ന് വെർജീനിയയിലെ നോർഫോക്കിൽ നിന്നാണ് ജെറാൾഡ് ആർ ഫോർഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യാത്ര തുടങ്ങിയത്. യൂറോപ്യൻ യാത്രയായിരുന്നു ആദ്യമെങ്കിലും ട്രംപിന്റെ വെനസ്വേലയ്ക്കെതിരായിട്ടുള്ള സമ്മർദ്ദ ക്യാമ്പയിന്റെ ഭാഗമായി കപ്പലിന്റെ യാത്ര പിന്നീട് കരീബിയൻ മേഖലയിലേക്കായിരുന്നു വഴിതിരിച്ചു വിട്ടത്. ജെറാൾഡ് ആർ ഫോർഡിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങളാണ് ജനുവരി 3-ാം തീയതി കരക്കാസിന് നേരെ നടന്ന ആ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. അതായത് വെനസ്വേലയിൽ നടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ച അതേ കപ്പൽ തന്നെ, വിമാനവാഹിനി കപ്പൽ തന്നെ ഇപ്പോൾ ഇറാനെ ലക്ഷ്യമാക്കി പായുന്നു. അന്ന് നടത്തിയ ആക്രമണത്തിലാണ് അമേരിക്ക വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടിയത്. മഡൂറോയെ എങ്ങനെ പിടികൂടിയോ അതുപോലെ തന്നെ ഖമനയെയും ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഖമനയെയും പിടികൂടുമെന്നാണ് ട്രംപിന്റെ അവകാശവാദം എന്ന് വേണം മനസ്സിലാക്കാൻ. സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ വിന്യാസം ഇതിനകം തന്നെ ഒരു തവണ നീട്ടിയിരുന്നു. മാർച്ച് തുടക്കത്തിൽ തിരിച്ചെത്തും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് കപ്പലിനെ പശ്ചിമേഷ്യയിലേക്ക് വിന്യസിക്കാനാണ് ട്രംപ് നിർദ്ദേശം നൽകിയത്. ഇറാനുമായി ഒരു കരാറിലെത്താത്ത പക്ഷം അമേരിക്ക രൂക്ഷമായി പ്രതികരിക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ ഇസ്രയേലിയൻ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയപ്പോൾ കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചും അവർക്ക് വേണ്ടത് അത്തരമൊരു നീക്കം തന്നെയാണ്. സമവായത്തിലൂടെയല്ല, മറിച്ച് ഉരുക്കുമുഷ്ടിയിലൂടെ തന്നെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഇറാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ മതരാഷ്ട്രീയ ഘടനകളിൽ ഒന്നായി തന്നെ ഇറാനെ നോക്കിക്കാണുന്നു. മതരാഷ്ട്രീയത്തിന് അതീതമായി ഒന്നും തന്നെ ചെയ്യാത്ത രാജ്യം. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിനകത്ത് പലതരത്തിലുള്ള വിപ്ലവങ്ങളും പൊട്ടിപ്പുറപ്പെടുന്നത്. എന്നാൽ അതിനെയൊക്കെ തന്നെ ശക്തമായി അടിച്ചമർത്തി മുന്നോട്ട് പോകുന്നു. കാരണം സൈനിക സുരക്ഷാ സ്ഥാപനങ്ങൾ, മതപണ്ഡിത സമിതികൾ, ഭരണകൂട ഘടനകളൊക്കെ തന്നെ ഒരു സങ്കീർണ സംവിധാനത്തിലൂടെ ചേർന്ന് നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രമായി ഇത് മാറുന്നത് കൊണ്ട് തന്നെയാണ്. അതിനാൽ തന്നെ ഇറാനിൽ യഥാർത്ഥ അധികാരം ആരുടെ കൈകളിലെന്ന ചോദ്യം ലോകം പല കുറിയായി ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. ഏറെ ആകാംക്ഷയോടെ പിന്തുടരുന്ന ഒരു വിഷയവും.
Malayalivartha Plus. Like, share and subscribe.